നമസ്കാരം, പോൾ പയറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് attingal മണ്ഡലമാണ്. നമസ്കാരം.
ആറ്റിങ്ങലിൽ
ആറ്റിങ്ങലിൽ ആര് എന്നുള്ള വലിയ ചോദ്യമാണ്.
ആ കടി പതറും.
ആ ആറ്റിങ്ങലിൻ്റെ ഒരു ചരിത്രം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണൂരിനെ പോലെ പറയുന്ന വേറൊരു മണ്ഡലമാണ് attingal.
അതെ,
കാരണം പല സമാനതകളുണ്ട്. അതിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, അതായത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് ആറ്റിങ്ങലിൽ വന്ന് മത്സരിക്കുന്നു.
കണ്ണൂർ പോലെ തന്നെ കാസർഗോഡ്, കണ്ണൂര്, attingal.
കണ്ണൂര്, attingal, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണ് ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്നത്. അപ്പൊ attingal തിരിച്ചു പിടിക്കാനുള്ള വലിയൊരു നിയോഗമാണ് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ജോയിക്ക് ജോയിയെ ഏൽപ്പിച്ചിരുന്നത്. v joy എന്ന് പറയുന്നത് അവരുടെ ഒരു വലിയ പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ വലിയൊരു മുഖമാണ്. നിലവിൽ എം എൽ എ ആണ്, ജില്ലാ സെക്രട്ടറി ആണെന്ന് മാത്രമല്ല എം എൽ എ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കൊടുത്തൊരു വലിയ ഭാരിച്ച ചുമതലയാണ് ഈ attingal തിരിച്ചു പിടിക്കുക.
അതെ
അപ്പൊ attingal എന്ന് പറയുന്നതിൻ്റെ ഒരു ചരിത്രം നേരത്തെ സമ്പത്ത് ജയിക്കുകയും സി പി എമ്മിനോട് കൂടെ നിൽക്കുകയൊക്കെ ചെയ്ത മണ്ഡലമാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ അത് പൊളിച്ച് അദ്ദേഹം adoor prakash എന്ന വലിയ ധനാഢ്യൻ കൈവശപ്പെടുത്തിയൊരു
അതെ, എനിക്ക് തോന്നുന്നു വയലാർ രവിയുടെ ഒരു അട്ടിമറിക്ക് ശേഷം പിന്നീട്
ശേഷം പിന്നീട് attingal തിരിച്ചു പിടിക്കുന്നു, congress തിരിച്ചു പിടിക്കുന്നു എന്നുള്ള. അപ്പം അന്ന് എം എൽ എ ആയിരുന്നു അദ്ദേഹം.
അതെ
എം എൽ എ ആയിരുന്ന attingal ഈ അടൂർ പ്രകാശിനെ ആറ്റിങ്ങലിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നില്ല, പിടിക്കുക എന്നുള്ളത്.
പിടിക്കുക.
അദ്ദേഹം അത് പിടിച്ചു. അദ്ദേഹത്തിന് കൊടുത്ത ദൗത്യം അദ്ദേഹം നിർവഹിച്ചു, അത് പിടിച്ചു. ഇനിയുള്ള ദൗത്യം എന്താണ്? അത് നിലനിർത്തുക എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അപ്പം അവിടെ നടക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് സി പി എമ്മും congress ഉം ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്തിയതുപോലെ തന്നെ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ bjp കൂടി നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതിശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറങ്ങണം.
നിലവിലുള്ള കേന്ദ്രമന്ത്രി നിലവിലുള്ള കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രിയാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും കേന്ദ്രമന്ത്രിമാരാ, അത് നിങ്ങൾ മറക്കരുതും.
അതെ അതെ, രണ്ട് അപ്പുറം ഇപ്പുറവും കേന്ദ്രമന്ത്രിമാർ, വലിയ പറക്കുന്ന രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് attingal എന്നുള്ളത് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രനായിരുന്നു അവിടെ സ്ഥാനാർത്ഥി. ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച, bjp ക്ക് വേണ്ടി വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച ഒരു മണ്ഡലം കൂടിയാണ് attingal.
അതെ അതെ.
അത്യാവശ്യം കുറച്ച് ജാതി രാഷ്ട്രീയവും വർക്കൗട്ടായ ഒരു സ്ഥലം കൂടിയാണ് attingal.
പക്ഷെ ഈ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ടൈറ്റായ മത്സരം നടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ട് v muraleedharan പിടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാവും. കാരണം വലിയ പ്രതീക്ഷയോടുകൂടിയാണ്, അത് ശരിയാണ്.
അല്ല, ആളുകളല്ലേ വോട്ട് ചെയ്യണ്ടേ?
പക്ഷെ എങ്കിൽ പോലും വലിയ പ്രതീക്ഷയോടെയാണ് ഈ v മുരളീധരനെ bjp അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അപ്പം v muraleedharan അല്ലെങ്കിൽ അവിടെ വന്ന് സ്ഥാനാർത്ഥിയാവേണ്ട ഒരു കാര്യമില്ല.
അല്ല, പക്ഷെ ഇപ്പൊ bjp യുടെ നേതാക്കൾ തന്നെ പറയുന്നത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മണ്ഡലം പത്തനംതിട്ടയും തൃശ്ശൂരും തിരുവനന്തപുരം എന്നാ. അതിലെ ഏറ്റവും പ്രധാനം പത്തനംതിട്ടയാന്ന് പറയുന്നത്.
അല്ല അത് അല്ല അതൊക്കെ എന്ന് പറഞ്ഞാൽ bjp അത് വെറുതെ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ എ കെ ആന്റണിയുടെ മകനാണ്, congress ഇന് ഒരു ഒരു തല്ലധികം കൊടുക്കാൻ പറ്റുന്ന ഒരു കിട്ടുന്ന ഒരു ചാൻസ് നമ്മൾ ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ളതാണ്.
അതെ അതെ
അപ്പം അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ലെങ്കിൽ പോലും v muraleedharan ന്റെ മത്സരത്തെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, ചെറുതായി കാണാൻ പറ്റില്ല. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം
അതല്ല, ഞാൻ ഞാൻ പറഞ്ഞത് v muraleedharan ചെറിയ സ്ഥാനാർത്ഥിയാണെന്നോ വോട്ട് കുറയുന്നു.
അല്ല
ഈ ഇങ്ങനെ ഒരു ഫൈറ്റ് നടക്കുന്ന സമയത്ത് സാ- കാരണം ഇപ്പുറത്ത് രണ്ട് ഭയങ്കരമായ പൊളിറ്റിക്കൽ ഫൈറ്റ് അല്ലേ നടക്കുന്നത്.
ഉം അതെ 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 ആ
ആ ഫൈറ്റിനിടയിൽ മൂന്നാം കക്ഷിക്ക് ഒരു ആ, നേട്ടം, അതിഭയങ്കരമായ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നതാണ്.
ഇല്ല, വോട്ട് ഷെയർ ചിലപ്പോൾ കുറയും, കുറയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രനിലേക്ക് അത്രയും വോട്ട് വന്നതൊരു മറ്റു കുറേ കാരണം.
ആ,
കാരണം ശോഭാ സുരേന്ദ്രൻ ഒരു തീപ്പരി ഒരു പ്രാസംഗിക എന്ന നിലയിലും, രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അന്ന് ശബരിമല കത്തി നിൽക്കുന്ന ഒരു സമയമൊക്കെ ആയിരുന്നതുകൊണ്ട് ശേഷിയുണ്ട്, ഉണ്ട് ഉണ്ട്.
അതെ അതെ. അല്ല, അവർക്ക് വോട്ട് പിടിക്കാൻ ശേഷിയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, അതാണ്.
അവരിപ്പോ അത് തന്നെയാണല്ലോ ഈ ആലപ്പുഴയിലും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അത് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ അവർക്ക് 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 പാർട്ടിക്ക് അതീതമായിട്ടുള്ള ചില സ്വീകാര്യതകൾ എല്ലാ സ്ഥലങ്ങളിലും അവർ മത്സരിച്ച സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാം.
ആ, അതെ.
പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ attingal ഇത്തവണ ഒരു സംഭവം കറക്റ്റ് പൊളിറ്റിക്കൽ മത്സരം നടക്കുന്നത്, കറക്റ്റ് പൊളിറ്റിക്കൽ മത്സരം നടക്കുന്നു എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞത് സി പി എമ്മും അതുപോലെ തന്നെ congress ഇന്റെയും സ്ഥാനാർത്ഥികൾ അതിശക്തമായ പോരാട്ടം നടക്കുന്നത്.
ഉം, അതെ അതെ.
എ ക്ലാസ് മണ്ഡലമല്ല എന്നുള്ളത് കൊണ്ടാണ് അത് വലിയ ചർച്ചയിൽ വരാതെ, അല്ലെങ്കിൽ ത്രികോണ മത്സരം തന്നെ നടക്കുന്ന മറ്റൊരു സ്ഥലം കൂടിയാണ് attingal തന്നെ നമ്മൾ പറയേണ്ടി വരും.
ഉം, ആണ്. അതെ അതെ.
അപ്പം ഈ അടൂർ പ്രകാശിന് അതെ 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 അടൂർ പ്രകാശിന് അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പരാജയം ഇഷ്ടമല്ലാത്ത ഒരാളാണ്.
അല്ല, സ്ഥാനാർത്ഥി ബലത്തിൽ അങ്ങനെ തന്നെയാണ്, ആണ്, അത് സംശയമില്ല.
എല്ലാ കാലത്തും വിജയിക്കണമെന്ന് വാശിയുണ്ടാവുകയും അതിനു വേണ്ടിയിട്ട് എത്രത്തോളം എന്ത് എങ്ങനെ കൊണ്ടുപോകണമെന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് ഒരു ഒരു രാഷ്ട്രീയത്തിൽ സ്ട്രാറ്റജിസ്റ്റാണ് അദ്ദേഹം.
അതെ അതെ. ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എവിടെ ചീട്ടിറക്കണമെന്നും തുരുപ്പ് ചീട്ട് എന്തായിരിക്കണം എന്നൊക്കെ കുറിച്ച് നേരത്തെ തന്നെ ധാരണ ഉണ്ടാവും.
അതെ
അതിനനുസരിച്ച്, അതായത് congress നമ്മൾ സാധാരണ congress ഇന്റെ സ്ഥാനാർത്ഥികൾക്കൊന്നും കാണാത്ത ചില പ്രത്യേകതകളുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്.
അതെ. അതിന് ബിജു രമേശിന്റെ ബന്ധുബലവും ഉണ്ട്.
അതുണ്ട് ഉണ്ട് അത്ര അതിൽ ഈ അബ്കാരികൾ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമാന്മാരും തന്ത്രശാലികളുമാണ്.
ഏ
അപ്പൊ അവർ പൊളിറ്റീഷ്യന്മാരും കൂടി ആകുമ്പോഴേക്ക് ആ തന്ത്രം കുറച്ചുകൂടി കൂടും. അപ്പൊ അത്തരത്തിലൊരു തന്ത്രം എന്നുള്ള ആളല്ല ജോയ്. ജോയിയെ സംബന്ധിച്ചത് ജോയ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി സി പി എം സ്ഥാനാർത്ഥി എന്നുള്ളതിൽ കവിഞ്ഞ് അദ്ദേഹത്തിന് വലിയ രീതിയിലൊരു പ്രാധാന്യമൊന്നും പറയാനില്ല. പക്ഷെ ഇപ്പോഴത്തെ അങ്ങനെയല്ല. ഇപ്പുറം വലിയ രാഷ്ട്രീയ ചരിത്രവും വലിയ പോരാട്ട ചരിത്രവും പല രീതിയിൽ പല മണ്ഡലങ്ങളിലും മത്സരിച്ച് ജയിക്കുകയൊക്കെ ചെയ്തൊരു ഒരു ചരിത്രമുള്ള സ്ഥാനാർത്ഥിയാണ്.
ഏ.
അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവിടെ അടൂർ പ്രകാശിന് ജയിക്കും, അല്ലെങ്കിൽ അദ്ദേഹം സീറ്റ് നിലനിർത്തുന്നതാണ്. അങ്ങനെയാണ്.
അല്ല, അത്തരത്തില് ഒരു ആ, എനിക്ക് ആ- ആ മണ്ഡലത്തെ കുറിച്ച് മാത്രമേ എനിക്ക് അങ്ങനെ ഒരു ഷുവർട്ടി പറയാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന വളരെ ടൈറ്റായിട്ട് മത്സരം നടക്കുന്നു. ആ പൊളിറ്റിക്കൽ ഫൈറ്റില് ഏത് തരത്തിലും പോകാം. നേരത്തെ പറഞ്ഞ അടൂർ പ്രകാശിനെ കുറിച്ചുള്ള സ്ട്രാറ്റജിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു. അത്തരത്തിലുള്ളൊരു ഫൈറ്ററാണ്, ഏത് തരത്തിലേക്കും പോകാൻ ഇതുള്ള ആളാണ്. അതേപോലെ തന്നെ സി പി എം അതിന്റെ സംവിധാനങ്ങൾ മുഴുവൻ ജോയിക്ക് വേണ്ടി ഇപ്പുറത്തുണ്ട്, മനസ്സിലായോ?
ഉം ഉം ഉം.
അപ്പൊ അത് ഏഹ്, ഏത് തരത്തിലാണ് വോട്ടാകുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്ന ആള് എന്ന് ഉറപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഞാൻ അങ്ങനെ ഏതെങ്കിലും അദ്ദേഹത്തോടുള്ള ഒരു വലിയ, ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററിയും ഒക്കെ വെച്ചുകൊണ്ട് ഉള്ളൊരു ഒരു വിലയിരുത്തലാണ്. പിന്നെ മാത്രമല്ല അവിടെ bjp കൂടി ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ വിജയസാധ്യത കുറച്ചുകൂടി കൂടുന്നത് എന്നുള്ളതാണ്.
ആ, പിന്നെ അങ്ങനെ ഇപ്പൊ നമ്മള് നിയമസഭാ മണ്ഡലങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒന്നും യു ഡി എഫിന്റെ ഇല്ല.
ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ശശി തരൂർ തോക്കുന്ന് പറയേണ്ടി വരും.
അതെ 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 ഒറ്റ മണ്ഡലങ്ങളും ഇല്ല, ആകെ വേ- കോവളം മാത്രമാണുള്ളത്.
കാരണം ഒറ്റ മണ്ഡലങ്ങളില്ല, ഏറ്റവും വീക്കായിട്ടുള്ള അത് ഏറ്റവും വീക്കായിട്ടുള്ള ഏറ്റവും congress പല സ്ഥലങ്ങളിലും വീക്കായിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം കോഴിക്കോട് വളരെ വീക്കാണ്. പക്ഷെ കോഴിക്കോടിന്റെ ചരിത്രം വേറെ എന്താണ്? കോഴിക്കോട് എം കെ രാഘവൻ തന്നെ മൂന്ന് തവണ ജയിച്ചതും നാലാം തവണ എം കെ രാഘവൻ തന്നെ മുന്നിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം കോഴിക്കോടുണ്ട്.
ആ
ഇതേ ചരിത്രം തന്നെയാണ് കോഴിക്കോട് നമ്മൾ പറയേണ്ടത്, ട്രിവാൻഡ്രത്തും പറയേണ്ടി വരും. അപ്പൊ ട്രിവാൻഡ്രത്തിന്റെ ഏതാണ്ട് പകുതി ഭാഗമാണല്ലോ ഈ പറയുന്ന ഈ attingal എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ആൾ തോറ്റു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. തോറ്റു എന്നല്ല, വളരെ മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന് പറയേണ്ടി വരും ആ രീതിയിൽ പരിശോധിക്കുമ്പോൾ.
ഉം. അതെ അതെ അതെ
അപ്പം പൊളിറ്റിക്കലി നമുക്കറിയാം പാർലമെന്റ് ഇലക്ഷനിൽ എല്ലാ കാലത്തും ഉണ്ടാകുന്ന വോട്ടിംഗ് പാറ്റേൺ അല്ല വരുന്നതെന്നും ഈ നിയമസഭയിൽ കിട്ടിയ വോട്ടും ഇപ്പം ഒരു തവണ ഇ കെ നായനാർ നാലാമത്തെ വർഷം പിരിച്ചുവിട്ട് വീണ്ടും അത് തുടർ ഭരണം വരാൻ വേണ്ടിയിട്ട് നാലാമത്തെ വർഷം പിരിച്ചുവിട്ടാണ്.
ആ ഒരു വോട്ടിംഗ് പാറ്റേൺ അല്ല വരുന്നത്. അതല്ല. അതെ അതെ
അപ്പൊ ആ തവണയാണ് ശരിക്കും ബി ജെ സി പി എമ്മിന് വലിയ തിരിച്ചടി കിട്ടിയത്.
അതെ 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 അത് പിന്നെ രാജീവ് ഗാന്ധി മരിച്ച സമയമാണ് തൊണ്ണൂറ്റൊന്നാ.
അപ്പൊ അതെ, അല്ല എന്നാൽ പോലും ഈ തുടർ ഭരണം പ്രതീക്ഷിച്ചിട്ട് നേരത്തെ തൊട്ട് മുന്നേ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ
അല്ല, അങ്ങനത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ വരില്ല. അതാണ് അതിന്റെ രീതി.
ആ അതുകൊണ്ട് അതുകൊണ്ട്
അന്ന് മലപ്പുറം മാത്രം ജയിച്ചു നിൽക്കുന്ന സമയത്ത് ആ ആവേശത്തിൽ ഇതാ കേരളം ബംഗാളാൻ പോകുന്നു പറഞ്ഞിട്ടാണ് പിരിച്ചുവിട്ടത്.
അതെ അതെ അപ്പൊ തൂത്തുവാരും എന്ന് പറഞ്ഞുകൊണ്ടാണ് പിരിച്ചുവിടുന്നത്.
ഏ അതെ അതെ അതെ
പക്ഷെ നേരെ തിരിച്ചായിരുന്നു സംഭവം.
സംഭവം.
അതുകൊണ്ട് നമുക്കിപ്പോ പാർലമെന്റ് ഇപ്പം നിയമസഭയിലേക്ക് നടക്കുന്ന മത്സരം വേറെയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്ത് വെച്ച് നോക്കുമ്പോൾ നേരെ ഒരു ഒരു ആറുമാസം കഴിഞ്ഞ് നടക്കുന്ന ഇലക്ഷനിൽ പോലും നിയമസഭ ഇലക്ഷനിൽ വലിയ മാറ്റം ഉണ്ടാവാറുണ്ട്.
അതെ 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 അതുണ്ടാവും.
ഇതേ ആളുകൾ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
അതെ
ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് വർഷത്തെ ഒരു ഒരു ഗ്യാപ്പിലാണ് പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോഴേക്ക് വീണ്ടും പല കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ മൊത്തത്തിലുള്ള ഭരണവിരുദ്ധ വികാരത വികാരം എന്ന് പറയുന്നത് വലിയ വിഷയം തന്നെയാണ്. കാരണം അത് എങ്ങനെയായാലും യു ഡി എഫിന് അനുകൂലമായ ഒരു വോട്ട് ആയി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, അതാർക്കും സംശയം ഉണ്ടാവില്ല.
അതെ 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 അതെ
രണ്ടാമത്തത് ഈ സ്ഥാനാർത്ഥിയുടെ പ്രത്യേകത കൂടി വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
Okay okay.